Hello, good morning. ഞാൻ RJ ശീതളാണ്. അപ്പോൾ റെഡ് എഫ്എമ്മിൽ RJ ആയിട്ട് വർക്ക് ചെയ്തതിന് ശേഷം അറൗണ്ട് 6-7 ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് ഞാൻ വീണ്ടും എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൊക്കെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ആക്റ്റീവായത്. കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾ തന്നിരിക്കുന്ന ആ ഒരു സപ്പോർട്ട് എന്ന് പറയുമ്പോൾ it's really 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 big. Thank you so much. ഒരുപാട് പേരെൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്, കുറേ പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട്, കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. I am really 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 truly blessed to have you all in my life. അപ്പോൾ please do support me more. കഴിഞ്ഞ ആഴ്ച എനിക്ക് തോന്നുന്നു കണ്ടിന്യൂസ്ലി എനിക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ബട്ട് ഇന്നലെ മുതൽ ഞാൻ ഡിസൈഡ് ചെയ്തിട്ടുണ്ട്, ഇത്രയും സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് ഒരുപാട് പേരുള്ളപ്പോൾ definitely I am going to do a video daily. എല്ലാ ദിവസവും ഒരു വ്ലോഗ് ഡെഫിനറ്റ്ലി ഉണ്ടാവും. So please do watch it. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നവർക്കറിയാം, ഇപ്പോൾ ഞാനൊരു പുതിയ സംഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് എൻ്റെ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഒരുപാട് വണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫേസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ വണ്ണം വെക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, but I am not comfortable being കുറച്ച് ജാസ്തി വണ്ണം വെച്ചിട്ട് എനിക്കത്ര സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോഴും ഇല്ല. അപ്പോൾ ഒരുപാട് പ്രാവശ്യം ഞാൻ വണ്ണം കുറയ്ക്കാൻ ട്രൈ ചെയ്തെങ്കിലും അതൊന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. എന്തെങ്കിലുമൊക്കെ കാര്യം വന്ന് ആ ഡയറ്റ് തെറ്റിപ്പോവും, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോവും, അങ്ങനെ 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 ഒന്നല്ലെങ്കിൽ അടുത്ത ഒരു പ്രശ്നം എന്തായാലും കാണും. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും തടി കുറയ്ക്കുമെന്ന് ഞാൻ വിചാരിച്ചിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു 30 ഡേയ്സ് ചലഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. It's not easy, എന്തായാലും ഡിഫിക്കൾട്ട് തന്നെയാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് ട്രൈ ചെയ്യണം. എന്തെങ്കിലുമൊക്കെ നമ്മൾ ലൈഫിൽ വിചാരിക്കുന്നത് നടത്തിയെടുക്കണമല്ലോ അല്ലേ? അപ്പോൾ എന്തായാലും ഞാൻ അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ എനിക്കറിയാം എന്നെ പോലെ തന്നെ ഒരുപാട് പേരുണ്ടാവും. മേ ബി കല്യാണം കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ലൈഫിൽ എന്തെങ്കിലും ഒരു ഡിപ്രസിങ് സ്റ്റേജ് വന്നിട്ട് അതിൽ നമ്മൾ പെട്ടുപോയിട്ട് നമുക്ക് നമ്മളെ തന്നെ ലോസ്റ്റ് ആയി പോയ, നമുക്ക് പിന്നെ നമ്മുടെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല, നമ്മൾ ചിലപ്പോൾ തടിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ നമ്മുടെ മുടി കൊഴിഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോൾ നമ്മുടെ സ്കിൻ ആകെ മോശമായിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് പേര് കാണും. അതൊക്കെ നമുക്കൊന്ന് റീവാമ്പ് ചെയ്യണമെന്ന് മനസ്സിൽ ആശയുണ്ടെങ്കിൽ കൂടി നമുക്ക് പലപ്പോഴും അതിനൊന്നും പറ്റാറില്ല അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ എന്തായാലും എൻ്റെ ഒരു ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ ഒരു ജേർണിയിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നോടൊപ്പം ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ എക്സ്പോസ്ഡ് ആയിട്ട് ജോയിൻ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്, എന്തെങ്കിലും എന്നെ കൊണ്ട് അതിൽ നിങ്ങൾക്ക് മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ I will be really really happy for that. Please do message me. ഞാൻ എന്തായാലും കുറേ ഇതിലൊക്കെ പ്ലാൻ ചെയ്ത് കുറേ ഇങ്ങനെ റിസർച്ച് ചെയ്തിട്ടൊക്കെയാണ് ഞാൻ എൻ്റെ ഒരു ഡയറ്റ് പ്ലാനൊക്കെ ക്യൂറേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അറിവ് കൊണ്ടിട്ടും അല്ലെങ്കിൽ എനിക്ക് എന്ത് നിങ്ങൾക്ക് മെൻ്റലി സപ്പോർട്ട് ചെയ്യാൻ പറ്റും അതെല്ലാം ഞാൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഇനി അതല്ലാതെ ഒരു കാര്യം കൂടി പറയാനുണ്ട്.
ഈ ഡയറ്റിൻ്റെയും പിന്നെ എൻ്റെ വെയിറ്റ് ലോസിൻ്റെയൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ, പിന്നെ എൻ്റെ കുറച്ച് ലൈഫ് സ്റ്റൈൽ വ്ലോഗ്സും അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു ചില കണ്ടന്റും ഒക്കെ ആഡ് ചെയ്യാൻ വേണ്ടി, അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ആക്ച്വലി കുറച്ച് ദിവസമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട്, പക്ഷേ ഞാനിങ്ങനെ എന്താണ് അങ്ങനെ അധികം കണ്ടന്റ് ഒന്നും അതിൽ ഇടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ പ്ലീസ് ഞാൻ ഇനി അതിൽ ഡെയിലി ഇടുന്നതായിരിക്കും. എനിക്ക് തോന്നുന്നു ഫേസ്ബുക്കിനേക്കാളും കുറച്ചുകൂടി കൂടുതൽ കണ്ടന്റ് ഞാൻ യൂട്യൂബിൽ ഇടുന്നതായിരിക്കും. So please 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 do subscribe my channel, please do support me. ഇതുവരെ നിങ്ങൾ എൻ്റെ എല്ലാ സ്റ്റേജസിലും എൻ്റെ എല്ലാ ഫേസസിലും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. So this is another phase to which I am stepping into. So please do support me in this as well. അതുമാത്രമല്ല, whatever comments you feel like, I mean whatever modifications or എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് നമുക്ക് വരുത്തണമെന്നുണ്ടെങ്കിൽ please do let me know. അതൊക്കെ തന്നെയാണ് പറയാൻ വന്നത്. അപ്പം 30 ദിവസത്തെ ഒരു വലിയ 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 ചലഞ്ച്, മേ ബി എൻ്റെ ലൈഫിനെ മാറ്റിമറിക്കാൻ പോകുന്നൊരു ചലഞ്ച് ഞാനെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഈ റൗണ്ട് ഫേസ് ഇത്ര റൗണ്ട് ആവണ്ട, എനിക്ക് കുറച്ചത് നീണ്ടു കാണണം. അപ്പോൾ എന്നെ പോലെ അല്ലെങ്കിൽ എന്നേക്കാളും തടി കുറയ്ക്കണമെന്ന് ആശയില്ല, അതിനൊരു മോട്ടിവേഷൻ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ this is your time to wake up and let's start our journey together. Okay, അപ്പോൾ എൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം യൂട്യൂബ് ചാനലിൻ്റെ. Please do subscribe. Thank you.